നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരു മുത്തശ്ശിയുടെ അടുത്ത് ഒരു ചെറിയ കുട്ടി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, മുത്തശ്ശി എൻ്റെ ലൈഫ് എന്തായി തീരണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണോ അല്ലെങ്കിൽ എനിക്കുണ്ടാവുന്ന സാഹചര്യങ്ങളാണോ എന്നുള്ളത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു പരിധി വരെ ആ, സാഹചര്യങ്ങളും എന്നാൽ അതിലുപരി നല്ലൊരു ശതമാനം നീ തന്നെയാണ് നിന്റെ ലൈഫിനെ തീരുമാനിക്കുന്നത് എന്ന്. Hi hello, I am Junais. I am an international mind power trainer and hypnotist. നിങ്ങളെ ലൈഫിൽ മെന്റൽ ഗ്രോത്തും ഫിസിക്കൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തും ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എന്ത് ചെയ്യാണ്, കുട്ടിയോട് പറയാണ്, നീ ചെന്നിട്ട് എന്ത് ചെയ്യാ, കുറച്ച് വെള്ളം വെക്കുക. എന്തിനാണ്? ചൂടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം ചൂടാക്കി വെക്കുക. എന്നിട്ട് ഞാൻ അതിൽ നിനക്ക് മൂന്ന് സാധനങ്ങൾ തരും. ഈ മൂന്ന് സാധനങ്ങളും അതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക, എന്താണ് ആവുന്നത് എന്നുള്ളത് നോക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും കുറച്ച് കാപ്പിപ്പൊടിയാണ്. തിളച്ച ഒരു പാത്രത്തിലുള്ള വെള്ളത്തിൽ കുട്ടി എന്ത് ചെയ്യാണ്, ഉരുളക്കിഴങ്ങ് ഇടുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിൽ ഒരു കോഴിമുട്ടയും മറ്റൊരു പാത്രത്തിൽ കുറച്ച് കോഫി പൗഡർ ഇടുകയാണ്. എന്നാൽ ആഫ്റ്റർ കുറച്ച് സമയത്തിന് ശേഷം ആ കുട്ടിക്ക് കിട്ടുന്ന റിസൾട്ട് കണ്ട് കുട്ടി തന്നെ എന്ത് ചെയ്യാണ്, അമ്പരക്കാണ് അല്ലെ. നമുക്കറിയാം, ഉരുളക്കിഴങ്ങ് എന്തായിട്ടുണ്ടാവും, ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും, കോഴിമുട്ട എന്തായിട്ടുണ്ടാവും, ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ടാവും, കോഫി പൊടി എന്തായിട്ടുണ്ടാവും, അതിൽ അരിഞ്ഞില്ലാതായിട്ടുണ്ടാവും. നോർമലി നമ്മൾ കേട്ടിട്ടുള്ള കഥയാണിത്. എന്നാൽ ഈ കഥയിൽ മെജോറിറ്റി ആളുകളും വിചാരിച്ചിട്ടുള്ളത് നമ്മളെ സിറ്റുവേഷൻസ് നമ്മളെ ഒന്നെങ്കിൽ റിജിഡ് ആക്കും, ടൈറ്റ് ആക്കും, അല്ലെങ്കിൽ ലൂസ് ആക്കും, അല്ലെങ്കിൽ ഇല്ലാതാക്കും എന്നുള്ളതാണ്. സി എക്സാക്ട്ലി നമ്മളെ ലൈഫിൽ നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ അവസ്ഥയും അതുപോലെ തന്നെ കോഴിമുട്ടയുടെ അവസ്ഥയും അതുപോലെ തന്നെ ഈ ഒരു കാപ്പിപ്പൊടി അല്ലെങ്കിൽ കോഫി പൗഡറിന്റെ അവസ്ഥ എന്തുണ്ടാവും, മാറി മാറി വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഓരോ സിറ്റുവേഷൻസിലൂടെ പോകുന്ന സമയത്തും എന്തായി തീരണം എന്ന് തീരുമാനിക്കുന്നത് എന്താണ്, നമ്മളാണ്. ബാക്കിയുള്ള ആളുകൾ നമ്മളോട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കുന്ന റിപ്ലൈ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ആ സിറ്റുവേഷൻസിനെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ് എന്ത് ആ സിറ്റുവേഷൻ വേഴ്സ്റ്റ് ആക്കുന്നതും ആ സിറ്റുവേഷൻ നമ്മൾ മൈൻഡ്ഫുൾ ആയിട്ട് ഡീൽ ചെയ്യുന്നതിന് തീരുമാനിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്തുണ്ടാവുന്ന ഓരോ സിറ്റുവേഷൻസും അനലൈസ് ചെയ്തിട്ട് ഈ സമയത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് ആവണോ, അതോ കോഴിമുട്ട പോലെ റിജിഡ് ആവണോ, അതോ കോഫി പൗഡർ പോലെ അലിഞ്ഞില്ലാതാവണോ എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് കാണാം. ബൈ.